നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ബാലസഭാ വിദ്യാർത്ഥികൾക്ക് ഫുട്ബോൾ നൽകി വാർഡ് മെമ്പർ. കഴിഞ്ഞ ദിവസം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ ചേർന്ന കുടുംബശ്രീ ബാലസഭ അംഗങ്ങളുടെ ബാലസദസ്സിൽ വിദ്യാർത്ഥികളും വാർഡ് മെമ്പറും തമ്മിലുള്ള ചോദ്യോത്തര പരിപാടിയിൽ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കാവശ്യമായ സഹായങ്ങളും കലാകായിക രംഗത്ത് വേണ്ട ആവശ്യങ്ങളുമൊക്കെ വിദ്യാർത്ഥികൾ ഉന്നയിക്കുകയും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്താമെന്ന് മെമ്പർ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം ഘട്ട വിദ്യാർത്ഥികൾക്ക് കളിക്കാൻ ആവശ്യമായ ഫുട്ബോൾ വേണമെന്ന് പൂച്ചപ്പോയിൽ, പാറപ്പടി, മാട്ടക്കുളം, നത്തലകുന്ന എന്നീ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഈ നാല് ടീമിനുള്ള ഫുട്ബോൾ പഞ്ചായത്ത് മെമ്പർ ഷൈജൽ എടപ്പറ്റ വിതരണം ചെയ്തു.
വണ്ടൂർ പഞ്ചായത്ത് 10-ാം വാർഡിന്റെ കുടുംബശ്രീ ബാലസഭാ കുട്ടികളുടെ ബാലസദസ്സ് കഴിഞ്ഞ ദിവസം ചേരുകയും അതിനകത്ത് ബാലസഭാ വിദ്യാർത്ഥികൾക്ക് മെമ്പറോട് ആവശ്യപ്പെടാനുള്ള കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യപ്പെടുകയും ഒട്ടനവധി കാര്യങ്ങൾ, വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള, കലാകായിക രംഗത്ത് നടപ്പിലാക്കേണ്ട പദ്ധതികൾ ഉൾപ്പെടെയുള്ള ഒട്ടനവധി നിർദ്ദേശങ്ങൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്ന് ലഭ്യമാവുകയും അതിന്റെ ഒന്നാം ഘട്ടം എന്ന നിലക്ക് അവർക്ക് കളിക്കാൻ ആവശ്യമായ ബോള് നാല് മേഖലയിലെയും വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുകയും ആ നാല് മേഖലയിലെയും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ബോള് ഇന്ന് ഇവിടെ വിതരണം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ആ ബാലസഭക്കകത്ത് പറഞ്ഞിട്ടുള്ള പഞ്ചായത്തിൽ നിന്ന് നടപ്പിലാക്കാൻ കഴിയുന്ന എല്ലാ പദ്ധതികളും നടപ്പിലാക്കി അവരുടെ കൂടെ നിൽക്കുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ.
CDS member CK Nurjahan അധ്യക്ഷത വഹിച്ചു.